ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവർക്കും എന്തുണ്ട് വിശേഷം പറയേ?
എല്ലാവരും സുഖമായിട്ട് വിശ്വസിക്കുന്നു.
അതെ, അപ്പം ഞാൻ ദേ ഫോണിൻ്റെ പുറകിൽ നിന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ സൗണ്ട് മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ, എന്നെ കാണാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ താരം നമ്മുടെ ലിതിമോൾ മാത്രമാണ്.
ഉം.
ലിതിമോൾ മാത്രമല്ല, വേറെ ഒരാളും കൂടി ഉണ്ട്.
ഉം, ഉം.
അപ്പോൾ ആൾ വീഡിയോയിൽ ഇല്ലെങ്കിലും ആളുടെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മളിന്ന് വീഡിയോയിൽ പറയുന്നതാണ്.
ഉം.
അപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമല്ല, ഇന്ന് രാവിലെ ഇട്ടിരുന്ന വീഡിയോയിൽ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. എന്താണത്?
ലിതിമോളുടെ ലവ് സ്റ്റോറി പറയാമോന്ന്.
ലിതിമോളുടെ ലവ് സ്റ്റോറി പറയാമോന്ന്.
ആ.
അപ്പം ഇവർ പ്രണയിച്ച് കല്യാണം കഴിച്ചവരാണ്. അപ്പോൾ അത് എത്ര നാളാണ്, എങ്ങനെയാണ് കണ്ടുപിട്ടി, അതൊക്കെ നമ്മളോട് ലിതിമോൾ ദേ വിശദമായിട്ടിപ്പോൾ പറഞ്ഞു തരും.
ഉം.
അപ്പോൾ ആ കമൻറ്റ് ഇട്ടവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ലിതിമോള് ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. കാരണം അവർക്ക് ആഗ്രഹം ഉണ്ടാവില്ല കേൾക്കാനായിട്ട് എന്താണ്.
അതെ.
അവർക്ക് മാത്രമല്ല, നമ്മുടെ വീഡിയോ കാണാൻ കുറേ പേർക്കെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ കാണാനും കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ.
ഉം.
അപ്പോൾ എന്തായാലും ബാക്കി ഇനി സ്റ്റോറിയിലേക്ക് കടക്കാം അല്ലേ? ഓക്കെ, പറഞ്ഞു എന്നാ.
ഉം. സ്റ്റോറി ആയിട്ടൊന്നും അധികം ഇല്ല കേട്ടോ. ഇനി കൊറേ അങ്ങനെ ഒത്തിരി നാളൊന്നും ഇങ്ങനെ പറയാ ഒത്തിരി ലവ് സ്റ്റോറി അങ്ങനെ അങ്ങനെയൊന്നുമില്ല.
ആ
കണ്ടുമുട്ടിയത് എങ്ങനെയാണ്, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ പറയാം.
ഉം.
ഉം, ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി ബി കോം ആണ് എടുത്തത്. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇപ്പം ഡിഗ്രി ഫൈനൽ എക്സാമൊക്കെ എഴുതുന്നതിക്ക് മുമ്പ് പാതി വഴിയെ വെച്ച് കുറച്ച് പഠിത്തം അങ്ങ് നിർത്തേണ്ടി വന്നു. കാരണം സാമ്പത്തിക ബുദ്ധിമുട്ട്, പിന്നെ കൂടുതലായിട്ട് പഠിക്കാൻ പോകാനൊന്നും പറ്റിയില്ല, ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തില്ല. അപ്പം ആ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കാണുന്നത് പത്രത്തിൽ, മലയാള മനോരമയിൽ ഒരു കമ്പനിയിൽ ഇങ്ങനെ ജോലിയുടെ ഇതിന് അറിയുന്നത്. അങ്ങനെ അവിടുന്ന് ഇടുക്കിയിൽ നിന്ന് എല്ലാം ഉപേക്ഷിച്ച് നമ്മൾ വേഗം വൈക്കത്തൊരു സ്ഥലത്താണ് കേട്ടോ വന്നത്. വൈക്കത്തെന്ന് പറഞ്ഞാൽ വൈക്കം ടൗണിൽ തന്നെ. വൈക്കത്ത് അവിടെ വന്നൊരു കമ്പനിയിലായിരുന്നു, ഒരു പ്രൈവറ്റ് കമ്പനിയിലായിരുന്നു. അപ്പം അവിടെ തന്നെ ജോലിക്ക് വന്നതാണ് ഹസ്ബൻഡ്. അപ്പം അങ്ങനെ അവിടെ വെച്ചാണ് കാണുന്നത്. കണ്ട് കുറേ ആ വന്ന സമയത്തൊന്നും ഇഷ്ടങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അത് കുറേ സമയം കഴിഞ്ഞപ്പോഴാണ്, ഒരു മൂന്നാല് മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഇങ്ങനെ ഇഷ്ടമാണെന്നൊക്കെ പറയുന്നത്. ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ മാറി നിന്ന് ഒരിതായി കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ അവിടുത്തെ ജോലി അത്ര ഇതായിട്ട് തോന്നിയില്ല, കാരണം സാലറിയൊക്കെ വളരെ കുറവായിരുന്നു. അപ്പം അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് എറണാകുളത്ത് തന്നെ ജോലിക്ക് വരാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തു. അപ്പം ഈ പുള്ളിയോട് അങ്ങനെ കാര്യമായിട്ട് ഇഷ്ടങ്ങളുടെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എല്ലാവരുമായിട്ട് കൂട്ടാണ്, കോമണായി എല്ലാവരുമായിട്ടും നമ്മുടെ കൂടെയുള്ള സ്റ്റാഫുകളൊക്കെ എല്ലാവരുമായിട്ട് ഫ്രണ്ട്സായിരുന്നു. അങ്ങനെ എന്താ പറയുക, അങ്ങനെ എറണാകുളത്തോട്ട് പോകുന്നു. എറണാകുളത്തോട്ട് പോകുന്നു കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി ഇങ്ങനെ എല്ലാവരുമായിട്ട് കോണ്ടാക്റ്റുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ അങ്ങനെ ഫോണിൽ വിളിച്ചു. പിന്നെ അന്നത്തെ ഫോൺ വിളി അറിയാമല്ലോ, പത്ത് പതിമൂന്ന് പതിനാല് വർഷം മുമ്പാണ്, രണ്ടായിരത്തി പതിനൊന്നില് രണ്ടായിരത്തി പതിനൊന്നിലാണ് കാണുന്നത്. അപ്പം അങ്ങനെ ഫോൺ വിളിച്ചു. പിന്നെ അന്നത്തെ അന്നത്തെ എന്താണ് ഈ ഫ്രീ കോളാണല്ലോ, അന്നത്തെ എല്ലാം ഫ്രീ കോളാണല്ലോ. എന്താണ് അതിൻ്റെ പേര്, എന്താണ് ഫ്രീ അല്ല ഫ്രീ കോളുള്ള സിമ്മുകളുണ്ടായിരുന്നു.
ഫ്രീ കോളോ? S T D.
അല്ല അല്ല ഫ്രീ കോളുകളുള്ള സിമ്മുകളൊക്കെ ഉണ്ടായിരുന്നു അന്ന്. ഇപ്പം അതൊന്നുമില്ല. അന്ന് കുറേ സിമ്മുകളാണ്, രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പത്ത് ആ കാലഘട്ടത്തിലൊക്കെ കുറേ സിമ്മുകളുണ്ട്. ഇപ്പം ഈ ഐഡിയ എയർടെല്ലൊക്കെ പോലെ ഉണ്ട്. അന്ന് ഇത്ര ഒരു ഒരു മാസത്തേക്കുള്ള ഇതിന് അൺലിമിറ്റഡ്. ഇപ്പം ഈ ഇങ്ങനെ അൺലിമിറ്റഡ് പോലെ അന്നും ഓരോരോ അൺലിമിറ്റഡ് കോളുകളുണ്ട്. പിന്നെ അങ്ങനെ കുറേ ഇതുണ്ടായിരുന്നു. അപ്പം നമുക്ക് വിളിക്കാം, ഫോൺ വിളിക്കാം, ജോലി കഴിഞ്ഞ് വന്ന് വിളിക്കാം. അങ്ങനെ അങ്ങനെ ആയി കാര്യങ്ങളായി. രണ്ടായിരത്തി പതിനാലൊക്കെ ആയപ്പോഴത്തേക്കും ഞാനല്ല വീട്ടിൽ പറഞ്ഞത്, ലിജിമോളാണ് പറഞ്ഞത്. എനിക്ക് കാരണം ചാച്ചനോട് പറയാൻ ഭയങ്കര പേടി. പേടി എന്ന് പറയുന്നത് നമുക്കൊരു വിഷമ ഒരു ഇതായിരിക്കുമല്ലോ, പേരൻസിനോട് പറയാൻ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും.
അത് ഇന്റർകാസ്റ്റ് മാരേജും കൂടെ ആയതുകൊണ്ട് അത് വീട്ടിൽ അക്സെപ്റ്റ് ചെയ്യുമോ എന്നൊക്കെ ഉള്ള ഒരു പേടി.
ആ അത് തന്നെ. അതുകൊണ്ടൊരു വീട്ടിൽ പറയാനൊരു ബുദ്ധിമുട്ട്. അപ്പം ഞാൻ കുഞ്ഞാച്ചിക്കും ബാവയ്ക്കും എന്തായാലും അറിയാം.
ഉം.
അപ്പം അങ്ങനെ നമ്മൾ എന്തായാലും ചേച്ചിയോട് കുഞ്ഞാച്ചിയോട് പറഞ്ഞു, കുഞ്ഞാച്ചി ഒരു കാര്യമുണ്ട്, എന്നാൽ വീട്ടിലൊന്ന് പറയാമോന്ന് ചോദിച്ചാൽ അങ്ങനെ കുഞ്ഞാച്ചിയാണ് അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞത്. തന്നെ അച്ഛനും അമ്മയും വന്ന് കണ്ട്, ഇവിടെ വന്ന് കണ്ട് ഇവർ ആ
അതാണ് ഏറ്റവും വലിയ ഞങ്ങൾക്ക് സന്തോഷമുള്ളത്.
അതന്നെ ആ അത് പറ്റത്തില്ല അങ്ങനെ പറഞ്ഞില്ല.
ഒരിക്കലും അത് പറ്റത്തില്ല നിങ്ങളുടെ.
നമ്മുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ അവരെ നിന്ദിച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങി വരുന്ന വന്നാലും ഇത്രയും നാളും വളർത്തിയ അച്ഛനും അമ്മയും ഒന്നുമില്ലാതെ ആയിപ്പോകും എന്നുള്ളൊരു നമ്മുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒരാളെ കണ്ട് ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞത് സ്വാഭാവികമാണ്. ഇഷ്ടമെന്ന് പറയുന്നത് ഒരിക്കലും ഒരു തെറ്റല്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് കേട്ടോ. എല്ലാവരുടെയും കാഴ്ചപ്പാട് എങ്ങനെയാവും എന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുന്നത് ഇപ്പം സ്കൂളിൽ അല്ലെങ്കിൽ കോളേജ് സമയത്ത് അല്ലെങ്കിൽ ഒരാളെ ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ഒരു തെറ്റെന്നുള്ള കാര്യമല്ല. അത് നല്ല രീതിയിൽ നമുക്ക് ജീവിക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് ആരുടെ ഒപ്പം ജീവിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചാൽ ആ ആളുടെ ആളുടെ ഒപ്പം ജീവിക്കാം. അങ്ങനെ സ്നേഹിച്ചു. പിന്നെ ചേച്ചി കുഞ്ഞാച്ചി വീട്ടിൽ പറഞ്ഞു. കുഞ്ഞാച്ചി വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വേറെ കാസ്റ്റാണെന്നൊക്കെ പറഞ്ഞപ്പം ഞാൻ ആലോചിച്ച് നോക്കാം, അങ്ങനെ കൂടുതൽ എതിർപ്പുകളൊന്നും പറഞ്ഞില്ല, വന്ന് ആലോചിച്ചു. പിന്നെ ഇവർ ഇവരവിടെ ഇവിടെ നിന്ന് അങ്ങോട്ട് വന്ന് അവിടെ നമ്മൾ പള്ളിയിലൊന്നും പിന്നെ ഇതാവാൻ പറ്റത്തില്ലല്ലോ. പിന്നെ വീട്ടിൽ വെച്ച് ചെറിയൊരു ഫങ്ഷൻ പോലെ നടത്തി, മോതിരം മാറി. പിന്നെ ഒരു സെപ്റ്റംബർ മാസം ഏഴ് മെയ് മാസത്തിൽ രണ്ടായിരത്തി പതിനഞ്ച് മെയ് മാസത്തിലായിരുന്നു, മെയ് ഇരുപത്തി മൂന്നാം തീയതി ആയിരുന്നു നിശ്ചയം. പിന്നെ സെപ്റ്റംബർ ഏഴിനായിരുന്നു കല്യാണം. അങ്ങനെ ഇവിടെ ഇവിടെ തന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു, ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു കല്യാണം. അങ്ങനെ ഒരുപാട് ആളുകൾ, അത്യാവശ്യം ആളുകളെയൊക്കെ വിളിച്ച് നല്ല രീതിയിൽ നടത്തി കല്യാണം. അങ്ങനെ അങ്ങനെയാണ് ലവ് സ്റ്റോറി എന്ന് പറയുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ല. പിന്നെ ഒരു എന്താ പറയുക, ജീവിത ജീവിതമാകുമ്പോൾ ചിലപ്പോൾ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളത് ജീവിച്ച് തീർക്കുന്നത് അതെങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ വലിയ വലിയ സംഭവങ്ങളായിട്ടുള്ള വഴക്കുകളും കാര്യങ്ങളൊന്നും ലൈഫിലുണ്ടായിട്ട് സ്നേഹിച്ച് കല്യാണം കഴിച്ചിട്ട് അങ്ങനെ മോശമായി പോയിന്ന് ഞാൻ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അങ്ങനെ കാരണം നമ്മൾ ഏതൊരു വ്യക്തിയാണെങ്കിലും എന്ത് കാര്യങ്ങളാണ് ഇപ്പം ഒരു വീട്ടിലായ അച്ഛൻ കാണും, അമ്മ, ഇവിടെ ഹസ്ബൻഡിൻ്റെ അമ്മയും ഞാനും ഹസ്ബൻഡും ഇപ്പം ആദ്യമുണ്ട്, ഇത്രയും പേരുള്ളൂ. പക്ഷെ നമ്മൾ എന്ത് കാര്യങ്ങളാണെങ്കിലും പറയേണ്ട സ്പോട്ടിൽ തന്നെ പറയുക. ഞാൻ അങ്ങനെയാണ്. എന്ത് കാര്യങ്ങളാണെങ്കിലും നമ്മൾ മനസ്സിൽ വെച്ചിട്ട് നമ്മളത് പുറത്ത് വേറെ രീതിയിൽ പ്രകടിപ്പിക്കരുത് എന്നുള്ളൊരു ചിന്താഗതിക്കാരിയാണ് ഞാൻ. അപ്പം തന്നെ എന്ത് കാര്യമുണ്ടെങ്കിലും അമ്മേൻ്റെ അടുത്തും പറയും. അത് കണ്ണൻ്റെ അടുത്താണെങ്കിലും കണ്ണാന്നാണ് വിളിക്കുന്നത്. അപ്പം എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അപ്പം തന്നെ നമ്മൾ പറയുകയും സംസാരിക്കുകയും ചെയ്യും. അപ്പം ആ പ്രശ്നങ്ങൾ അവിടെ തീർന്നു. അത് ചിലപ്പോൾ ഇച്ചിരി സൗണ്ട് കൂടുതലായിരിക്കും. പിന്നെ സൗണ്ട് താഴ്ത്തി സംസാരിക്കുക സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, ഞാനിങ്ങനെ ഒച്ച തന്നെ സംസാരിക്കുന്നത്. അതങ്ങനെ പറഞ്ഞ് അതവിടെ തീരും. അല്ലെങ്കിൽ നമ്മൾ മനസ്സിലിട്ടുകൊണ്ട് ഒരു കാര്യങ്ങൾ മനസ്സിലിട്ടുകൊണ്ട് അയാളോട് ചിരിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് കാര്യങ്ങളാണേലും സ്നേഹമാണെങ്കിലും അത് നമ്മൾ പ്രകടിപ്പിക്കണം, വി വിജ ദേഷ്യമാണേലും പ്രകടിപ്പിക്കണം. എന്ത് കാര്യങ്ങളാണേലും അത് പ്രകടിപ്പിക്കേണ്ട സമയത്ത് പ്രകടിപ്പിക്കേണ്ട രീതിയിൽ തന്നെ പ്രകടിപ്പിച്ചെങ്കിൽ അതൊരു ജീവിതമാവുള്ളൂ. അപ്പം അങ്ങനെ കടന്നുപോയി കടന്നുപോയി ഇപ്പോൾ പത്ത് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. രണ്ടായിരത്തി പതിനഞ്ചായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചായല്ലോ. പത്ത് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ പോകുന്നു. പ്രശ്നങ്ങളും കാര്യങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എല്ലാവരുടെ ലൈഫിലുണ്ട്. സാമ്പത്തിക ഇപ്പം കട കടത്തിൻ്റെ പ്രശ്നങ്ങളില്ലാത്തവരാരുമില്ല, എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. അങ്ങനെ അത്യാവശ്യം ഒരു സാമ്പത്തിക കടങ്ങളെന്ന് പറയുമ്പോൾ വലിയ കടബാധ്യതയൊന്നുമല്ല, ഒരുപാട് കടബാധ്യതയൊന്നുമല്ല. അത്യാവശ്യം നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ജോലിക്ക് പോകുമ്പോൾ അങ്ങനെ നികർന്നു പോകുന്നു. ഇപ്പം ജോലിക്ക് പോകാതിരിക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുണ്ട്. എങ്കിലും അതൊക്കെ ഒരു സൈഡിൽ കൂടെ അങ്ങനെ പോകുന്നു. അങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്നു, വേറെ പ്രശ്നമില്ല. ലവ് സ്റ്റോറി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അങ്ങനെ ആ സമയത്തുള്ള കാര്യങ്ങൾ ഓർക്കാൻ പറ്റാവുന്ന പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം ഒരിക്കലും നമ്മൾ സ്നേഹിക്കുന്ന സമയം പോലെ ആയിരിക്കില്ല ഇപ്പോൾ ഒരു ജീവിതത്തിലോട്ട് വരുമ്പോൾ. അത് നേരെ ഓപ്പോസിറ്റാണ്. കാരണം ഒരു ജീവിതത്തിലോട്ട് വരുമ്പോൾ പല രീതിയിലുള്ള കാര്യങ്ങൾ, ഒന്ന് കുടുംബത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാവും, കുട്ടികളുടേതായ പ്രശ്നങ്ങളുണ്ടാവും. ഒരുപാട് പ്രശ്നങ്ങളാണ് സ്ത്രീകളിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് ലവ് അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. പിന്നെ സ്നേഹിച്ച് ജീവിക്കുന്ന ഒരുപാട് പേരുമുണ്ട് കേട്ടോ. സ്നേഹം എന്ന് പറഞ്ഞാൽ ആ സ്നേഹിക്കുന്ന കാലത്തുള്ളതുപോലെ തന്നെ ജീവിക്കുന്നവരുമുണ്ട്. പിന്നെ നമുക്ക് ഇല്ലാത്ത കാര്യമുണ്ടോ എന്ന് പറയാൻ ഒരിക്കലും പറ്റത്തില്ല.
സ്നേഹം ഉണ്ടാണെ പരസ്പരം റെസ്പെക്റ്റ് ഉണ്ടാവണം,
ആ റെസ്പെക്റ്റ് ഉണ്ടാവണം. പിന്നെ അധികം നമ്മൾ ആ ഒരു കെയറും കാര്യങ്ങളൊക്കെ ആവും.
ആ ഒരു കെയറും അതൊക്കെ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ ഒരു ഇപ്പോൾ അറേഞ്ച് മാരേജ് ആണെങ്കിലും ലവ് മാരേജ് ആണെങ്കിലും
ആ ആ പിന്നെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അത്യാവശ്യ കാര്യങ്ങൾ സിനിമയൊക്കെ പുതിയ സിനിമയൊക്കെ വന്നാൽ അതെല്ലാം കാണാൻ പോകും. അത്യാവശ്യം പുറത്തൊക്കെ ഇപ്പം എനിക്ക് പാടില്ലാണ്ടിരിക്കുന്നത് കൊണ്ടാണ് പോകാത്തത്. അല്ലെങ്കിൽ ഏത് സിനിമ പുതിയത് അത്യാവശ്യം എല്ലാ മിക്ക സിനിമകളിലും ഞങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണും. പിന്നെ പുറത്ത് എന്തെങ്കിലും അത്യാവശ്യം എന്തെങ്കിലും ഫുഡ് കഴിക്കണമെങ്കിൽ പുറത്ത് പോകും. അങ്ങനെയൊക്കെ പോകും. പിന്നെ നമുക്ക് ചെയ്യാം, നമ്മൾക്കിപ്പോൾ എപ്പോഴും ഒരുപോലെ ഇതാവാനും നമുക്ക് പറ്റത്തില്ല. ചിലപ്പോൾ ജോലിയുടെ കാര്യത്തിന് പോകേണ്ടി വരും. അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ടാവും. പിന്നെ നമ്മൾ കുഞ്ഞുങ്ങളായി കഴിയുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറേ സമയങ്ങൾ മാറ്റി വയ്ക്കും, നമ്മുടെ കുറച്ച് ആവശ്യങ്ങളൊക്കെ മാറ്റി വയ്ക്കും. എങ്കിലും ഇപ്പോഴത്തെ ഇതനുസരിച്ച് ഇപ്പോൾ ഓരോ കമൻറ്റുകളൊക്കെ ഇങ്ങനെ ഫോണിനകത്ത് തന്നെ കാണാം.
അച്ഛനും അമ്മ അല്ല അമ്മ ഇങ്ങനെ പറയുന്നു, ഞാൻ കുറേ വർഷങ്ങൾക്ക് അല്ലെങ്കിൽ പ്രായമൊക്കെ ചെല്ലുമ്പോൾ പറയും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ജീവിച്ചതെന്ന് പറയും. അപ്പോൾ അവർ ചോദിക്കുന്നത് തിരിച്ച് മറുപടി ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ പറഞ്ഞു എന്നൊരു മറുപടി അവർ തിരിച്ച് ചോദിക്കും. അപ്പോൾ നമ്മൾ നമുക്ക് സന്തോഷങ്ങൾ ചില അമ്മമാരിങ്ങനെയാണ്, നമ്മൾ ഭക്ഷണം നമ്മൾ കഴിക്കാതെ ഇപ്പം ചിലപ്പോൾ ഒരു ഒരു രണ്ട് മുട്ട ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, രണ്ട് മുട്ടയിൽ ഒരു മുട്ട ഒരു കുട്ടിക്ക് കൊടുക്കും, ഒരു മുട്ട അച്ഛനും കൊടുക്കും. അപ്പം അമ്മ അവിടെ കഴിക്കുന്നില്ല. അപ്പം അങ്ങനെ ആ രീതിയിൽ അമ്മമാർ ചിന്തിക്കുന്നത് നമ്മൾ കഴിച്ചില്ല നമ്മുടെ ഭർത്താവ് അല്ലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം എന്ന് വിചാരിച്ച് കഴിക്കുന്നവരാണ്. പക്ഷേ നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മളും ഭക്ഷണം കഴിക്കുക, ഒപ്പം അവർക്കും കൊടുക്കുക. അന്നെങ്കിലേ നമുക്ക് നാളെ ഉള്ള എല്ലാ ആരോഗ്യവും നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം അങ്ങനെ ആകുമ്പോൾ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ലാതെ പോകും എന്നൊക്കെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പോകുന്നത്. നമ്മളങ്ങനെ കുറേ ആൾക്കാരങ്ങനെ അമ്മ അമ്മമാരങ്ങനെ എൻ്റെ കുഞ്ഞിന് കൊടുത്തിട്ട് ഞാൻ കഴിക്കാം, അല്ല എൻ്റെ ഭർത്താവിന് കൊടുത്തിട്ട് കഴിക്കാം എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി വെച്ചാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇന്നത്തെ കാലത്ത് ആർക്കും ആരെയും പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റില്ല. ഭർത്താവിനെ പ്രതീക്ഷിച്ച് ജീവിക്കാൻ പറ്റില്ല, വീട്ടുകാരെ പ്രതീക്ഷിച്ച് ജീവിക്കാൻ പറ്റില്ല, മക്കളെ പ്രതീക്ഷിക്കാൻ പറ്റില്ല, ഭാര്യേനെ പ്രതീക്ഷിച്ച് ജീവിക്കാൻ പറ്റില്ല. ഞാൻ എല്ലാവരുടെയും കൂടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ആർക്കും ആരെയും പ്രതീക്ഷിച്ച് ജീവിക്കാൻ പറ്റത്തില്ല. ഏത് സമയത്താണ് നമ്മളെ നിലത്തിടണതെന്ന് പറയാൻ പറ്റത്തില്ല. ഓരോ മനുഷ്യരുടെയും കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പൊ കല്യാണം കഴിക്കാതിരിക്കുന്ന വാവ ഇതെല്ലാം കേൾക്കുന്നുണ്ട്. അയ്യോ എനിക്ക് വയ്യ, വാവ ചിരിക്കും കേട്ടോ അതൊക്കെ കേട്ടിട്ട്. വാവ ചിരിക്കാൻ വേണ്ടി പറഞ്ഞല്ല, സത്യമുള്ള കാര്യമാണ്. അപ്പം നമ്മൾക്കെപ്പോഴും നമ്മളുടേതായ ഒരു എന്താ പറയുക, നമ്മളുടേതായൊരു ധൈര്യം എപ്പോഴും വേണമെന്ന് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. കാര്യം വേറെ ഒന്നുമല്ല, അതങ്ങനെ തന്നെ വേണം എപ്പോഴും. നമ്മുടെ സമൂഹത്ത് ഇന്നലെയൊക്കെ തന്നെ ഇപ്പം എന്താണ്, ഇന്നലെ തന്നെ രണ്ട് മൂന്ന് വാർത്തകൾ കൊല്ലം, ആലപ്പുഴ ആ സൈഡിൽ നിന്നൊക്കെ രണ്ട് മൂന്ന് പേര് രണ്ട് മൂന്ന് സ്ത്രീകൾ മരിച്ചതിൻ്റെ വാർത്തകൾ കേട്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ദാമ്പത്യ ജീവിതത്തിൽ ആ സ്ത്രീകൾ മരിച്ചു, പിന്നെ എന്തോ കേസുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അതിലൊരു മൂന്ന് സ്ത്രീകൾ മരിച്ചതായിട്ട് ഈ രണ്ട് മൂന്ന് ദിവസത്തെ വാർത്തകളിലൊക്കെ വാർത്ത ഇങ്ങനെ വെക്കുമ്പോൾ കേൾക്കാം. ഒരിക്കലും സ്വയമായിട്ട് സ്ത്രീകൾ മരിക്കുന്നത് അത് നമ്മൾ ദൈവം തന്ന ജീവൻ ദൈവം തന്നെ എടുക്കണം. നമ്മൾക്ക് ആ ഒരു മാനസികാവസ്ഥയിൽ എത്തുന്നേക്കുമ്പോൾ നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കണം, ദൈവമേ നമുക്ക് അങ്ങനെ ഒരു അവസ്ഥകളും ഉണ്ടാവരുതെന്ന്. ദാമ്പത്യ ജീവിതമാകുമ്പോൾ പല പല പ്രശ്നങ്ങളാണ് ഓരോരുത്തരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. പല ഒരു രീതിയിലല്ല പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പം ഇത് കൂടുതലും മരുമക്കൾക്കോ അല്ലെങ്കിൽ മക്കൾക്കോ അല്ലെ പെണ്ണുങ്ങൾക്കാണിത് കൂടുതലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം അതുണ്ടാതിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെണ്ണുങ്ങൾ തന്നെ ചിന്തിക്കുക, ഒരാളില്ലെങ്കിൽ ഒരാളില്ലെങ്കിൽ നമുക്ക് ജീവിക്കണം, അതിലെങ്ങനെയാണ് നമ്മൾ പിടിച്ചു നിൽക്കുക എന്നുള്ളത് ഏതൊരു സ്ത്രീകളും പഠിച്ചിരിക്കേണ്ട കാര്യം. ഇനിയുള്ള കാലത്ത് ഇപ്പം വേണം, ഇനിയുള്ള കാലത്ത് പ്രത്യേകിച്ചും വേണം. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ട സുരക്ഷ എന്ന് പറയുമ്പോൾ അവർക്ക് അവരെ തന്നെ സു സുരക്ഷിതമായിട്ടുള്ളൊരു ഇത് വേണം എന്നുള്ളെങ്കിൽ ധൈര്യവും വേണം, അതിനുള്ള തൻ്റേടവും വേണം. എന്നും പറഞ്ഞ് ആണുങ്ങളെ വെറുതെ തല്ലി താഴെ ഇടാനുള്ള തൻ്റേടമല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെയല്ല പറഞ്ഞത്. എന്നാലും ഒരു ധൈര്യം വേണം. എപ്പോഴും നമുക്ക് ജീവിക്കണമെങ്കിൽ ഒരു ധൈര്യം വേണം. ആ ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കുടുംബജീവിതത്തിൽ മുമ്പോട്ട് പോകണം. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ അടിച്ചമർത്തപ്പെടും, താഴെ കിടക്കും. അപ്പം അതുകൊണ്ട് ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഏതൊക്കെ വഴികളെ വരും, അതൊക്കെ ഉണ്ടാവും. അതൊന്നും ഉണ്ടാവാതെ നമ്മൾ മനസ്സിൽ നല്ല ഉറച്ച തീരുമാനം എടുത്തിട്ട് വേണം എല്ലാ മനുഷ്യരും മുമ്പോട്ട് ജീവിക്കാൻ. അങ്ങനെ എനിക്ക് വാവയോടും പറയാനുള്ളത്. വാവയ്ക്ക് അങ്ങനെ വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലൊരു ജീവിതത്തിലോട്ടൊക്കെ കടന്നു കഴിയുമ്പോൾ പല പല പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടാവും. അതൊക്കെ നമ്മൾ തരണം ചെയ്യാനും എല്ലാം നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും വേണം. പോരെ വാവേ?
ഉം.
ഇനി വാവയ്ക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ പറ. ആ എന്തെങ്കിലും പറ.
ഞാനെന്താ പറയണ്ടേ? എനിക്കൊന്നും പറയാനില്ല. എനിക്ക് എൻ്റെ ലവ് സ്റ്റോറി ഇല്ലല്ലോ.
ആ ലവ് സ്റ്റോറി ഇല്ല. ആ ഇനി ലവ് ആവുകയാണെങ്കിൽ ആ സ്റ്റോറി പിന്നെ പറയാം അല്ലേ?
അതെ,
അപ്പം അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ലവ് സ്റ്റോറി എന്ന് പറയാനായിട്ട് ഞാൻ ഓർമ്മ. പിന്നെ അവിടെ ഇങ്ങനെ നമ്മൾ പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പുറത്ത് എവിടെയെങ്കിലും പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീ ജീവിതമാകുമ്പോൾ പ്രശ്നങ്ങൾ വരും. പ്രശ്നങ്ങളുണ്ടാവുന്നതല്ല, വലിയ വലിയ കാട്ട് പ്രശ്നങ്ങളല്ല. സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും, ചിലപ്പോൾ അങ്ങോട്ട് എന്തെങ്കിലും പറയും, ഇങ്ങോട്ട് എന്തെങ്കിലും പറയും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതിപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ജോലിക്കൊക്കെ പോകുമ്പോൾ പിന്നെ ഉണ്ടാവില്ല.
അതെല്ലാ ഫാമിലിയിലും അങ്ങനെയല്ലേ.
അതെല്ലാ ഫാമിലിയിലും ഉണ്ട്. അതിപ്പോൾ ഒരു വഴക്ക് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയാണ് ജീവിതം. അങ്ങനെ ജീവിതം ഉന്തിയും തള്ളിയൊക്കെ മുമ്പോട്ട് പോകുന്നു. പിന്നെ വാവയ്ക്ക് വീഡിയോ എടുക്കാൻ ഓരോ കണ്ടന്റ് ഇല്ലാതെ വരുമ്പോൾ എന്തെങ്കിലും ഒരു കമൻറ്റ് കിട്ടുമ്പോൾ അതിനകത്ത് വെച്ച് വാവ വീഡിയോ എടുക്കുമല്ലോ, ജീവിച്ചു പോകണ്ടേ. അപ്പോൾ വാവയ്ക്ക് എന്തെങ്കിലും ഒരു സഹായം എന്നിൽ കൂടെ കിട്ടുവാണെങ്കിൽ അത് കിട്ടട്ടെ എന്ന് മാത്രമേ ഞാൻ വിശ വിചാരിക്കുന്നുള്ളൂ. അത് നമുക്ക് ഇതൊക്കെ പറ്റത്തുള്ളൂ അല്ലേ വാവേ?
ആയിക്കോട്ടെ, കിട്ടുന്നതിന് പകുതി മേഴ്ത്തരാന്ന് പറഞ്ഞിട്ടല്ല.
ആ അല്ല, കിട്ടുന്നതിന് പകുതി ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല. എന്നാലും എനിക്ക് കിട്ടുമ്പോൾ എന്തെങ്കിലും ഒന്ന് തരാൻ പറ. കാരണം ഞാൻ ജോലിക്ക് പോയില്ലാത്തതുകൊണ്ട് സ്വാഭാവികമായിട്ട് പറഞ്ഞു പോകുമല്ലോ. ആ അങ്ങനെ. പിന്നെ പിന്നെ വേറെന്താ?
പിന്നെ വേറൊന്നുമില്ല.
ഉം.
അപ്പൊ ചെറിയൊരു
അപ്പം ആ ചെറിയൊരു വീഡിയോ ആണ്. അപ്പം ലവ് സ്റ്റോറി എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരാളെ കണ്ടു. പിന്നെ കൂടുതൽ നമ്മൾ അന്നത്തെ കാലത്ത് ഫോൺ വിളിയാണ് ഫുള്ള് ഫുള്ള് ഫോൺ വിളിയാണ്.
ഉം, എന്താ പറയാനാ ഫോൺ വിളിച്ചിട്ട്?
ആ ഫോൺ വിളിച്ചിട്ട് എന്താ, നമ്മുടെ ഫോൺ വിളിക്കുമ്പോൾ കാമുകി കാമുകന്മാരെന്തൊക്കെ പറയണം, ആ ചോറ് കഴിച്ചോ, ഫുഡ് കഴിച്ചോ, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പൂരിപ്പിക്കാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ.
ഉം, ഉം.
അത് സ്വാഭാവികം. ഏതൊക്കെ പിന്നെ ഊഹിച്ചെടുക്കണം നമ്മൾക്ക് എന്തൊക്കെ പറയും എന്നൊക്കെ പറയും.
ഊഹിച്ചെടുക്കണം.
പിന്നെ പിന്നെ സൗണ്ട് സൗണ്ട് കുറഞ്ഞ് സംസാരിക്കും, ഹലോ ആ എന്താണ് പിന്നെ ആര് ആ ആ അങ്ങനെ അങ്ങനെയല്ല ഞാൻ പറയട്ടെ, ഇതിപ്പോൾ ആ ആ അങ്ങനെ ഞാൻ പറയട്ടെ, എന്താ പറയട്ടെ, ഇപ്പം ഒരു ബാങ്കിലെ ഒരു ബാങ്ക് മാനേജറെ നമ്മൾ വിളിക്കുവാണെങ്കിൽ, ഒരു പെണ്ണാണ് വിളിക്കുന്നതെങ്കിൽ, ഒരു പെണ്ണൊരാണിനെ വിളിക്കുവാണെങ്കിൽ എങ്ങനെ സംസാരിക്കും?
അന്ന് നിന്ന് സംസാരിച്ചവരെ ഹലോ.
പെണ്ണ് ആ ഹലോ സാറേ, ആ അത് ആ ഓക്കെ ഓക്കെ. അതേ സമയത്ത് ആ ഒരു പെണ്ണിനെ പെണ്ണ് ആ മേഡം, ആ ബാങ്കിലെ മേഡം ആണോ എന്ന് വിളിക്കും. രണ്ടും രണ്ട് ടോണാണേ. അപ്പോൾ ഒരു കാമുകനെ വിളിക്കുന്നത് എങ്ങനെയായിരിക്കും? ഹലോ ആ ഹലോ എന്ന് വിളിക്കുമ്പോൾ ആ ഹലോയ്ക്ക് തന്നെ വ്യത്യാസം ഉണ്ടാവും. അപ്പം കണ്ടു നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ സ്നേഹിക്കുന്ന ആൾക്കാർ വിളിക്കുമ്പോൾ പുറത്ത് ഇനി ആകാശം ഇടിഞ്ഞു വീണാൽ പോലും അറിയില്ല. അപ്പം അങ്ങനെയുള്ള വിളികളൊക്കെ ആയിരിക്കും സ്നേഹിക്കുമ്പോൾ വിളിക്കുന്നത്. ഇതിപ്പോൾ ഇപ്പോഴത്തെ
എത്ര നാൾ സ്നേഹിച്ചു?
രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനാല്, നാല് വർഷം.
ഉം.
രണ്ടായിരത്തി പതിനഞ്ച് പകുതിയായപ്പോൾ കല്യാണം ആയല്ലോ.
ഉം.
ആ അപ്പം പിന്നെ പിന്നെ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും പിന്നെ മോളെ എന്ന് വിളിച്ചാൽ എന്ത് പറയും? എടി എന്ന് വിളിക്കും.
പിന്നെ അത് ലിതിയാകോ?
പിന്നെ അത് ലിതിയാവും, ലിതിയുടെ മുമ്പ് വേറെയാവും.
പിന്നെ ഒന്നും വിളി.
പക്ഷെ അങ്ങനെ വിളിച്ചിട്ടില്ല കേട്ടോ, ഇന്ന് വരെ തെറി പറഞ്ഞിട്ടില്ല. ഒരു പ്രാവശ്യം തെറി പറയുമ്പോൾ എന്ത് പറയണം? എന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് തെറി പറയണ ഇഷ്ടമല്ല. ഞങ്ങളുടെ വീട്ടിൽ ചാച്ചൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അച്ഛൻ അച്ഛൻ പറഞ്ഞിട്ട് സ്വാഭാവികമായിട്ട് കള്ള് കുടിച്ച് കഴിയുമ്പോൾ തെറി വരുമല്ലോ, അത് പറഞ്ഞിട്ട് കാര്യമില്ല, തെറി വരും.
രാശി നന്നായിട്ട് കുടിക്കുമല്ലേ?
ആ അത് നന്നായിട്ട് കുടിക്കുമായിരുന്നു. അപ്പം അത് സ്വാഭാവികം തെറി വരും.
ഞങ്ങളുടെ അടുത്തല്ല, അമ്മയുടെ അടുത്താ പറയുന്നത്.
പിന്നെ അമ്മ, ആ അത് ഞങ്ങളുടെ അടുത്തല്ല, വീട്ടിലെല്ലായിടത്തല്ല, അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അതെല്ലാ വീട്ടിലും എല്ലാ അപ്പനും ഞങ്ങളോട് ഭയങ്കര കാര്യം.
പിന്നെ അത് കേട്ടിട്ടാണെങ്കിലും എനിക്കൊന്നും ഇങ്ങനെ തെറി പറയുന്നതിനോട് ഒട്ടും ഇഷ്ടമല്ല.
അത് ട്രിഗർ ആവും പെട്ടെന്ന്, എനിക്കിഷ്ടമല്ല.
അപ്പം അതുകൊണ്ട് ഇന്ന് വരെ ആ വേഗം ആ ഒത്തിരി ഇഷ്ടമല്ല. നമ്മളൊരു പട്ടി അങ്ങനെയൊക്കെ വിളിക്കുന്നത് പോലെയല്ല തെറി പറയണത്, എന്തോ ഇഷ്ടമല്ല. അത് കുഞ്ഞാച്ചിയും പറയില്ല, ഞാനും പറയില്ല, വാവയും പറയില്ല, അമ്മച്ചിയും പറയില്ല. അമ്മ പിന്നെ പട്ടി എന്നൊക്കെ ചിലപ്പോൾ വിളിക്കുക, സ്നേഹം കൊണ്ടുള്ള വിളി, അല്ലാതെ ഒന്നും വിളിക്കത്തില്ല. പിന്നെ എന്താ അത് വേറെന്തോ പറഞ്ഞു എന്നാണല്ലോ.
എന്താ
ആ തെറി വിളിക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ തെറി വിളിക്കുമ്പോൾ ഇപ്പം രണ്ട് ആ ഭാര്യയും ഭർത്താവും തെറി വിളിക്കുമ്പോഴാണ് ഒറ്റ പ്രാവശ്യം വിളിക്കുമ്പോൾ ഇല്ല എന്നെ അത് വിളിക്കരുതെന്ന് പറഞ്ഞാൽ പിന്നെ വിളിക്കുകയില്ല. പക്ഷെ ഒരു പ്രാവശ്യം വിളിച്ചു, രണ്ട് പ്രാവശ്യം വിളിച്ചു, മൂന്ന് പ്രാവശ്യം വിളിച്ചു, തെറിയുടെ മേളമായിരിക്കും. അതുകൊണ്ട് ആ ഒരു സാഹചര്യം ഞാനായിട്ട് ഉണ്ടാക്കിയിട്ടില്ല, തെറി വിളിക്കുകയില്ല. പിന്നെ തല്ലണതും, ചില സ്ത്രീകളെ ഇങ്ങനെ ഒരുപാട് ഭർത്താക്കന്മാർ തല്ലും. ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനിവിടുന്ന് വന്ന കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തേ അവരുടെ കാരണവന്മാർ, അതായത് വേറെ ഇവിടെ ചുറ്റുമൊക്കെ ഉള്ള ആൾക്കാർ പറയണ കേട്ടിട്ടുണ്ട്. ഇപ്പം ഭർത്താവ് അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരൊക്കെ പറയണ രീതി അനുസരിച്ച് അന്നത്തെ കാലത്ത് എത്ര കുഞ്ഞുങ്ങൾ വേണം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഒപ്പം കുറച്ച് സ്പെൻഡ് ചെയ്യണമെങ്കിൽ സമയം, അതൊക്കെ അവരുടെ കാരണവന്മാർ ജീവിക്കും. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഒരു ഭാര്യയും ഭർത്താവും ആകുമ്പം അവരുടേത് അവർക്ക് എത്ര കുഞ്ഞുങ്ങൾ വേണം, അവർക്ക് എങ്ങനെ അവരുടെ ജീവിതം കൊണ്ടുപോകണം, ആ ഭാര്യയും ഭർത്താവും നോക്കേണ്ടതാണ്. അല്ലാതെ അവരുടെ അവരാണ് തീരുമാനിക്കേണ്ടത് അവർക്ക് എത്ര മക്കൾ വേണം, അവരെങ്ങനെ ജീവിക്കണം, അവരെങ്ങനെ ഇതാവണം.
അവരാണ് തീരുമാനിക്കേണ്ടത്.
പക്ഷെ നമ്മൾ നമ്മുടെ കാരണം മറ്റൊരാളുടെ വാക്കുകൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലോട്ട് വരുമ്പോൾ അവർ പറയണ കേൾക്കണ്ടെന്നല്ല, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കേൾക്കേണ്ടതായ കുറേ കാര്യങ്ങളും അനുസരിക്കേണ്ടതായ കാര്യങ്ങളും നമ്മൾ തീരുമാനിക്കേണ്ട കാര്യങ്ങളും തീരുമാനിച്ചു വേണം നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ. അല്ലെങ്കിൽ ആ ലൈഫ് ഒരിക്കലും ഇതാവില്ല. കാരണം ഒരു ഒരു ഭർത്താവിനെ ഇതാക്കണ ചിലപ്പോൾ ഒരു ഭാര്യയ്ക്ക് ഇഷ്ടമാവണമെന്നില്ല. ഒരു ഇപ്പം എൻ്റെ അമ്മ പറയുക, കൊച്ചേ അങ്ങനെയാണ് ആ ഒരു കാര്യം ഇങ്ങനെ വേണ്ടാന്ന് എൻ്റെ അമ്മയ്ക്ക് പറയേണ്ട കാര്യമില്ല. ആ സമയം അന്നേരം എൻ്റെ ഹസ്ബൻഡ് ചോദിക്കും, എന്താണ് അമ്മ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കും. അത് പറഞ്ഞിട്ടല്ല കേട്ടോ, അങ്ങനെ പറഞ്ഞിട്ടില്ല ഇന്നവരെ പറയുകയില്ല. അപ്പം ആ ഒരു കാര്യം അങ്ങനെ ചോദിക്കുന്നതിന് നമ്മൾ രണ്ടുപേരും അല്ലാതെ ഭാര്യയും ഭർത്താവും കൂടെ ഒന്നിച്ചെടുക്കുന്ന തീരുമാനം വേണം ഒരു ലൈഫിൽ വേണ്ടത്. അല്ലാതെ നേരത്തെ എന്നോട് ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ അടുത്തുള്ളവരൊക്കെ ഇങ്ങനെ ഓരോ അവരുടെ അവരുടെ പണ്ട് കാലത്തെ ജീവിതത്തെ ജീവിതത്തെക്കുറിച്ച്, അതായത് അവരുടെ പേരൻ അവരുടെ മുൻപുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെയാണ് അവർ തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ അവരോടൊപ്പം കുറച്ച് നേരം ഇരിക്കാനായിട്ട് സമ്മതിക്കുകയില്ല, സംസാരിക്കാൻ സമ്മതിക്കുകയില്ല, നാത്തൂമാർ സമ്മതിക്കുകയില്ല, അവർ സമ്മതിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലത്തൊക്കെ പെണ്ണുങ്ങൾ പേടിച്ച് ജീവിച്ചവരാ അല്ലേ?
ഉം.
ശരിക്കും പേടിച്ചാണ് അന്നത്തെ കാലത്തുള്ള സ്ത്രീകൾ ജീവിച്ചത്. ഇന്ന് ഇച്ചിരി കൂടെ ധൈര്യം വന്നു. ഏഹ് അപ്പം അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ജീവിതത്തിലോട്ട് കൊണ്ടുവരുമ്പോഴേ സ്ത്രീകൾക്ക് ഒരു ഇതുണ്ടാവുള്ളൂ. പിന്നെ കെട്ടിയവനെ തല്ലി താഴെ ഇടണമെന്നൊന്നും അല്ല കേട്ടോ ഉദ്ദേശിച്ചത്. നമ്മൾ പറയേണ്ടതായ കാര്യങ്ങൾ ഒരു പ്രാവശ്യം ഒരു ഭർത്താവ് അടിച്ചു കഴിയുമ്പോൾ ഒരു പ്രാവശ്യം കവിള് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പുറത്തെ പ്രാവശ്യം അവൻ ഇപ്പുറത്തെ കവിളെ തല്ലും. അപ്പം അതിനുള്ളൊരു അവസരം ഉണ്ടാക്കരുത്. ഒറ്റ പ്രാവശ്യം മേത്ത് പിടിക്കും, അല്ലെങ്കിൽ മേത്ത് തല്ലാൻ വരുമ്പോൾ തന്നെ തടഞ്ഞു വെക്കുക, എന്നെ തല്ലരുത്. സംസാരിക്കുന്നതിന് കുഴപ്പമില്ല. രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടാക്കുമ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങൾ വളരും, അവർ തമ്മിൽ വഴക്കുണ്ടാവും, പിന്നെ ഭയങ്കര ബഹളമാവും. ഒറ്റ പ്രാവശ്യം തല്ലുമ്പോൾ അത് നമ്മളിതാക്കിയത് തന്നെ തല്ലരുത്, ആ പ്രശ്നം അവിടെ തീരും, പിന്നെ തല്ലുകയില്ല. അതുപോലെ തന്നെ തെറി പറയുന്ന കാര്യം, തെറി പറയണ എനിക്കെന്തോ കുറേ ഇങ്ങനെ കുറേ സ്ത്രീകൾ പല ആൾക്കാരും തെറി പറയുന്ന കേട്ടിട്ടുണ്ട്. പക്ഷേ ആ ഒരു ഒരു വാക്കുകളങ്ങനെ കേട്ട് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഒരു ബുദ്ധിമുട്ട് മാതിരിയാണ്. തെറി പറയണവരോട് മാത്രം ഒരു യോജിപ്പുമില്ല ആ ഒരു കാര്യം. നമുക്ക് നല്ല രീതിയിലുള്ള വാക്കുകൾ പറഞ്ഞ് നമുക്കൊരാളോട് സംസാരിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നല്ല രീതിയിൽ വാക്കുകൾ എത്ര ഒച്ചത്തിൽ വേണമെങ്കിലും നമുക്ക് സംസാരിക്കാം അല്ലേ?
ഉം.
എത്ര ഒച്ചത്തിൽ വേണമെങ്കിലും നമുക്ക് നല്ല രീതിയിലുള്ള വാക്കുകൾ സംസാരിക്കാം. അതിന് തെറി മോശമാണെന്നാണ് കാണുന്നവരും കേൾക്കുന്നവരും ചിന്തിക്കുകയുള്ളൂ.
തന്നെ പറയുവാണ്.
അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പോസിറ്റീവായിട്ടാണോ നെഗറ്റീവായിട്ട് എടുക്കണേന്ന് എനിക്കറിയില്ല അറിയില്ല. ഞാൻ എൻ്റെ ലൈ എൻ്റെ ജീവിതത്തിലെ അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം നാളെ വേറൊരു വീഡിയോയിൽ കാണാം. അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.